യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ വചനധ്യാനം തീർച്ചയായിട്ടും നിങ്ങളുടെ ആത്മീക ജീവിതത്തിൽ വളരെ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ സംസാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ദൈവവചനത്തിൽ നിന്ന് കേൾക്കുന്ന പോലെ, നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ച് ജീവിക്കുവാനാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുവാനല്ല, പ്രത്യുത ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം കർത്താവ് യേശുക്രിസ്തുവിൽ നാം സമർപ്പിച്ചു കഴിയുമ്പോൾ, അഥവാ കർത്താവ് യേശുക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിക്കുമ്പോൾ, നമ്മൾ എടുക്കുന്നതായ ആ തീരുമാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഈ ഭൂമിയിൽ ദൈവഹിതപ്രകാരം ജീവിക്കുക എന്നുള്ളതാണ്. അതിൽ നാം നമ്മുടെ വഴികളെയൊക്കെ വിട്ട് ദൈവം നമ്മെ നടത്തുന്ന വഴികളിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. പലർക്കും കർത്താവ് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതിന് വ്യക്തമായ അറിവ് അവർക്കില്ല. അവർ ചിന്തിക്കുന്നു, അത് ഞാൻ ചെയ്യുന്നത് കർത്താവ് വരുമ്പോൾ എനിക്ക് എടുക്കപ്പെടുവാൻ, അല്ലെങ്കിൽ എൻ്റെ മരണശേഷം ഞാൻ കർത്താവ് യേശുക്രിസ്തുവിൽ ആയിത്തീരുവാൻ, യേശുവിൽ വിശ്രമിക്കുവാൻ എന്നുള്ള ഉദ്ദേശത്തിലാണ്. പക്ഷേ അതിനുവേണ്ടി മാത്രമല്ല നാം കർത്താവ് യേശുക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നത്. ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം അത് ഒരു ആക്സിഡൻ്റ് അല്ല, മറിച്ച് ദൈവം നമ്മെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നതായ ഒരു ജീവിതമാണ്. ആ ജീവിതം ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം നാം ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. എങ്ങനെയെങ്കിലും ജീവിച്ച് നമ്മളിവിടെ അവസാനിക്കുക എന്നുള്ളതല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മെ ഇവിടെ ആക്കിയതിൻ്റെ പുറകിൽ ദൈവത്തിന് വലിയൊരു ഉദ്ദേശമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ഓരോരുത്തരും അപ്രകാരമുള്ള ഒരു ചിന്തയിലേക്ക് പ്രവേശിക്കണമെന്നുള്ളതാണ് ഈ വചനധ്യാനത്തിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്, അപ്രകാരമുള്ള ദൈവമക്കളിൽ കർത്താവ് യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിച്ചവരായ പ്രിയപ്പെട്ടവരിൽ അവർ തങ്ങളുടെ ഈ ഭൂമിയിലെ ജീവിതം ഫലകരമായി നിവർത്തിക്കുവാൻ, അവരെ സഹായിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ യേശുവിൻ്റെ ആത്മാവ് അവരുടെ ഉള്ളിൽ വസിക്കാൻ തുടങ്ങും. രക്ഷിക്കപ്പെടുന്ന ഏതൊരു വ്യക്തിയുടെ ഉള്ളിലും ഈ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ഫിസിക്കൽ ബോഡിയെ നമ്മൾ വിളിക്കുന്നത് the temple of God, ദൈവത്തിൻ്റെ ആലയം എന്നുള്ളതാണ്. മറ്റൊരു തരത്തിൽ നമുക്ക് വേണമെങ്കിൽ പറയാം, ഇത് ദൈവത്തിൻ്റെ വീടാണ് എന്ന് പറയാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിർദ്ദേശങ്ങൾക്ക് കീഴിൽ അവൻ്റെ നിയന്ത്രണത്തിൽ നമ്മളായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു വ്യക്തിയുടെ ഉള്ളിൽ വസിക്കുമ്പോൾ അവനിൽ പുറപ്പെടുന്നതായ ഫലം അതെന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിൽ ഇന്നലെ നമ്മൾ ചിന്തിച്ചത് സ്നേഹം എന്ന ഫലത്തെക്കുറിച്ചാണ്. ഒരിക്കലും ഫലങ്ങൾ എന്നല്ല ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, മറിച്ച് ഫലം എന്നാണ് കാണുവാൻ കഴിയുന്നത്. ഈ ഫലം എന്ന നിലയിൽ ഇവിടെ പറയുന്ന ഈ 9 കൂട്ടം ഫലങ്ങളും ഒരൊറ്റ കുലയിൽ അല്ലെങ്കിൽ ഒരൊറ്റ ഫലമായിട്ടാണ്, ബെഞ്ച് ഓഫ് ഫ്രൂട്ട് എന്നുള്ളതായ അർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. അതിൽ നമ്മൾ കണ്ടത്, ഇന്നലെ കേട്ടത് സ്നേഹം എന്നുള്ളതായ ഫലം. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞു, ബാക്കി 8 ഫലങ്ങളെയും വളരെ അർത്ഥവത്താക്കുന്നതാണ് സ്നേഹം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അപ്പോസ്തലനായ പൗലോസ് ഇവിടെ സ്നേഹത്തെക്കുറിച്ച് ആദ്യം സംസാരിക്കുന്നത്. കൊരിന്ത്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നിലനിൽക്കുന്ന 3 വെർച്യൂസ്, 3 ഗുണങ്ങളെക്കുറിച്ച്, 3 ഫലങ്ങളെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്. ആകയാൽ പ്രത്യാശ, വിശ്വാസം, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ വലുതോ സ്നേഹം തന്നെ. ഫലങ്ങളെല്ലാം ഉതിർന്നു പോകും, പക്ഷെ ഉതിർന്നു പോകാത്ത ഒരു ഫലമുണ്ടെങ്കിൽ അത് സ്നേഹം മാത്രമാണ്. സ്നേഹം നമ്മെ നിത്യതയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുകയും ആ നിത്യതയിൽ പിതാവായ ദൈവത്തോടും പുത്രനായ യേശുവിനോടും പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തോടും ചേർന്ന് ആ സ്നേഹബന്ധത്തിൽ നമ്മൾ എപ്പോഴും ആയിരിക്കും. അതുകൊണ്ട് ഇവിടെ ആരംഭിക്കുന്നതായ സ്നേഹം സ്വർഗത്തിൽ നിലനിൽക്കാനുള്ള സ്നേഹമാണെന്ന് നമ്മൾ മറന്നുപോകരുത്. അതോടൊപ്പം തന്നെ അപ്പോസ്തലനായ പൗലോസ് രണ്ടാമത് പരാമർശിക്കുന്ന ആത്മാവിന്റെ ഫലം സന്തോഷം എന്നുള്ളതായ പദമാണ്. സന്തോഷം. നമുക്കറിയാം, ഈ ഭൂമിയിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം സന്തോഷമാണ്. അപ്പോസ്തലനായ പൗലോസ് തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും സന്തോഷിപ്പിൻ, ജീവിതത്തിന്റെ ഏത് സാഹചര്യങ്ങളിലും സന്തോഷിപ്പിൻ എന്നുള്ളത്. ദൈവത്തിന്റെ വചനം എന്താണ് സന്തോഷത്തെക്കുറിച്ച് പറയുന്നത്? നമ്മൾ ചില വാക്യങ്ങൾ ഇന്ന് പരിശോധിക്കുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 11-ാം വാക്യത്തിൽ കർത്താവ് യേശുക്രിസ്തു പറയുന്നതായ സന്തോഷത്തെക്കുറിച്ചുള്ള വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. എന്റെ സന്തോഷം നിങ്ങളിൽ ഇരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ഈ പദങ്ങളിൽ എന്താണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്? നമുക്കെല്ലാവർക്കും നമ്മുടേതായിട്ടുള്ള നിലയിൽ സന്തോഷങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ നോക്കിക്കൊണ്ട് നമ്മൾ സന്തോഷിക്കും. നമ്മളുടെ വീട്ടിലുള്ള കാര്യങ്ങളെ കണ്ടുകൊണ്ട് നമ്മൾ സന്തോഷിക്കും. നമ്മുടെ വളർത്തുമൃഗങ്ങളെ കണ്ടുകൊണ്ട് നമ്മൾ സന്തോഷിക്കും. എന്നാൽ ഇവയ്ക്കൊക്കെ എന്തെങ്കിലും പ്രയാസമുണ്ടാകുമ്പോൾ നമ്മുടെ സന്തോഷം നഷ്ടപ്പെട്ടു പോകും. അതിനർത്ഥം ഈ ഭൂമിയിൽ നമുക്കുള്ളതായ സന്തോഷം എല്ലാം തന്നെ ക്ഷണികമാണ്. അത് എപ്പോൾ വേണമെങ്കിലും നശിച്ചു പോകാം. എന്നാൽ കർത്താവ് യേശുക്രിസ്തു ഇവിടെ പറയുന്നു, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമല്ല എന്നുള്ള അർത്ഥത്തിൽ കർത്താവ് യേശുക്രിസ്തു ഇവരോട് സംസാരിച്ചുകൊണ്ട് പറയുകയാണ്, എൻ്റെ സന്തോഷം നിങ്ങളിൽ ഇരിക്കണം. എന്താണ് എൻ്റെ സന്തോഷം എന്ന് പറയുന്നത്?
വാസ്തവത്തിൽ യേശു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ സന്തോഷം എന്ന് പറയുന്നത് തൻ്റെ പിതാവായ ദൈവമായിരുന്നു. തന്നെ അയച്ചവനായ പിതാവായിരുന്നു അവൻ്റെ സന്തോഷമെന്ന് പറയുന്നത്. ജീവിതത്തിന്റെ ഏത് പ്രയാസ പ്രതികൂല സാഹചര്യങ്ങളിലും യേശു തൻ്റെ പിതാവിനോട് സംസാരിക്കുകയും ആ പിതാവിൻ്റെ വാക്കുകൾ, വചനങ്ങൾ തൻ്റെ സന്തോഷമായി മാറുകയും ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കർത്താവ് യേശു ക്രിസ്തു പറയുന്നു, ഇതാണ് എൻ്റെ സന്തോഷം, ഇത് നിങ്ങളിൽ ഇരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് നാം ദൈവത്തിൽ സന്തോഷിക്കുക എന്നുള്ള ആ വിഷയത്തിലേക്ക് നമ്മൾ കടന്നു വരണം. അതായത് നമ്മുടെ ജീവിതം ദൈവത്തിലുള്ള സന്തോഷത്താലുള്ള ജീവിതമായിരിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരു കാറ്റിനെയും കോളിനെയും തിരമാലകളെയും നമ്മൾ ഭയപ്പെടുകയില്ല. കാരണം നമ്മുടെ സന്തോഷം അവ സമ്മാനിക്കുന്ന അല്ലെങ്കിൽ അവകൾ സമ്മാനിക്കുന്നതായ ഭയത്തെയും ഭീരുത്വത്തെയും തോൽവികളെയും എല്ലാം അകറ്റി നിർത്തുന്നതായിരിക്കും ആ സന്തോഷം എന്ന് പറയുന്നത്. നോക്കണേ, കർത്താവ് യേശുക്രിസ്തു പടകിൽ ശിഷ്യന്മാരോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായി തീർന്നു. പക്ഷേ യേശുവിനെ നമുക്ക് എങ്ങനെയാണ് അവിടെ കാണുവാൻ കഴിയുന്നത്? യേശു പടകിൽ ഉറങ്ങുന്നവനായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതിനർത്ഥം എന്താ? യേശു തൻ്റെ പിതാവിനോടുള്ള ബന്ധത്തിൽ അവനിൽ സന്തോഷിക്കുന്ന ഒരു യേശുവിനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ചുറ്റും തിരമാലകൾ ഉയരുമ്പോൾ, കാറ്റ് പ്രതികൂലമായി ഈ പടകിന് നേരെ ആഞ്ഞടിക്കുമ്പോഴും യേശു ഭയപ്പെടുന്നില്ല. യേശു അത് കാര്യമാക്കുന്നില്ല. കാരണം തന്നിലുള്ള ആ പിതാവിൻ്റെ സന്തോഷം അത് വളരെ പരിപൂർണമായി ഇരിക്കുന്നു. യേശുവിനെ അവർ ഉണർത്തിയപ്പോൾ യേശു ഭയപ്പെട്ടില്ല. യേശു ഭയത്തിന്റെ ആ ഒരു യാതൊരു ലാഞ്ചനയും യേശു തന്റെ മുഖത്ത് വെളിപ്പെടുത്തിയില്ല. മറിച്ച് യേശു അധികാരത്തോടുകൂടെ തന്റെ ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ എന്തിനാണ് ഭയപ്പെട്ടത്? നിങ്ങൾ എന്തുകൊണ്ട് ഭയപ്പെടുന്നു? അതിനർത്ഥം യേശു ഭയപ്പെടുന്നില്ല, യേശു സന്തോഷിക്കുന്നു. കാരണം ഇതിനെ അമർത്തുവാനുള്ള ആ ഒരു അധികാരം തൻ്റെ മേൽ പിതാവായ ദൈവം തന്നിട്ടുണ്ട്. നമ്മുടെ മേൽ ദൈവം തരുന്ന അധികാരം, നമുക്ക് കർത്താവിലുള്ള ആ ഒരു വിശ്വാസം, ആ സന്തോഷം, ഏത് പ്രതികൂലത്തെ നടുവിലും നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കും. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് എപ്പോഴും സന്തോഷിപ്പീൻ എന്നുള്ളത്. മറ്റൊരു ചിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, അപ്പോസ്തലന്മാർ, പ്രത്യേകിച്ച് പൗലോസും ശീലാസും, അവർ സുവിശേഷ പ്രവർത്തനങ്ങളുടെ പേരിൽ, ദൈവവേലയുടെ പേരിൽ അവർ അറസ്റ്റിലായി. അവരെ ജയിലിലടച്ചു, ശിക്ഷിക്കുവാൻ അവരെ ഏൽപ്പിച്ചു. അവരുടെ കാലുകളും കൈകളും ചങ്ങലയ്ക്ക് ഇട്ടുപൂട്ടി. അവർക്ക് ആരാധിക്കുവാനോ സ്തോത്രം ചെയ്യുവാനോ കഴിയാത്തതായ സാഹചര്യം, ധാരാളം സമ്മർദ്ദങ്ങൾ അവരുടെ മേലെ വരുന്നതായ നിമിഷങ്ങൾ.
പക്ഷേ അതിന് നടുവിൽ അവരെ നമുക്ക് കാണുവാൻ കഴിയുന്നത് പാട്ടുപാടി ആരാധിക്കുന്നവരും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരും സ്തോത്രം ചെയ്യുന്നവരുമായിട്ടാണ് കാണുവാൻ കഴിയുന്നത്. എങ്ങനെ അതവർക്ക് കഴിയുന്നു? കാരണം അവരിലുള്ള സന്തോഷമാണ് ദൈവത്തോടുള്ള ആരാധനയായി അവിടെ വെളിപ്പെട്ടത്. സാധാരണയായിട്ട് നമ്മൾ ആ ഒരു ഭാഗം സംസാരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ആരാധിച്ചാൽ വിടുതലുണ്ട് എന്നുള്ളത്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ആരാധിച്ചാൽ വിടുതലുണ്ട് എന്നുള്ളതല്ല. ദൈവിക സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പല വിഷയങ്ങളുടെ നടുവിലും നിങ്ങൾക്ക് വിജയമുണ്ടാകും എന്നുള്ളതാണ്. പല സന്ദർഭങ്ങളിലും ആളുകൾ, പ്രത്യേകിച്ച് ദൈവത്തിൽ വിശ്വസിക്കുന്നവരായ ആളുകൾ, ധാരാളം പ്രതികൂലങ്ങളെ കണ്ടിട്ട് അവർ വളരെ ടെൻഷൻ അടിച്ച് വിഷമമായ ഭാവത്തോടുകൂടെ അവർ ഇരിക്കുന്നുവെങ്കിൽ അവർ ഒരിക്കലും ദൈവമഹത്വം കാണുവാൻ യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ടാണ് യേശു ആ ലാസറിന്റെ ഭവനത്തിലേക്ക് കടന്നു വന്ന് തൻ്റെ സഹോദരിമാരോട് പറയുന്നത്, വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. ആരിൽ വിശ്വസിക്കണം? എന്നിൽ വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിന്റെ മഹത്വം കാണും. നിങ്ങൾ ലാസറെ ഓർത്ത് കരയുകയല്ല, നിങ്ങൾ പ്രശ്നങ്ങളെ ഓർത്ത് ഭാരപ്പെടുകയല്ല, മറിച്ച് നിങ്ങൾ സന്തോഷിക്കണം ദൈവത്തിന്റെ പ്രവൃത്തി ഓർത്തുകൊണ്ട്. ഇന്നൊരു പക്ഷേ നിങ്ങൾ ഒരു കടഭാരത്തിലൂടെയോ നിങ്ങൾ നാളുകളിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കുവാനുള്ള ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് വളരെ ആകുലത ഉള്ളവരായി, ഉത്കണ്ഠയുള്ളവരായി നിങ്ങൾ ആയിരിക്കുന്നുവെങ്കിൽ ആ ഉത്കണ്ഠകളെയും ആ ആകുലതകളെല്ലാം പുറകിലേക്ക് വരുത്തുമാറ് നിങ്ങൾ കർത്താവിൽ സന്തോഷിച്ചേ, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി വലിയവ ചെയ്യും. നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനസ്സിൽ നമ്മൾ കാണേണ്ടത് ദൈവം പ്രവർത്തിക്കുന്ന പ്രവൃത്തിയാണ്. അങ്ങനെ കാണുന്ന ഒരാൾ പോലും ഒരു കാര്യത്തിലും ടെൻഷൻ അടിക്കില്ല. എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം അതാണ്. എൻ്റെ ജീവിതത്തിൽ ധാരാളം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കടന്നു വരുമ്പോൾ സാധാരണയായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, പോസിറ്റീവായി നമ്മൾ ചിന്തിക്കണം. പക്ഷേ ലോകത്തിന്റെ പോസിറ്റീവ്നെസ് അല്ല ഇവിടെ വേണ്ടത്, മറിച്ച് ദൈവത്തിലുള്ള വിശ്വാസം. നദി എൻ്റെ മേൽ കവിയുകയില്ല, അഗ്നിജ്വാല എന്നെ ദഹിപ്പിക്കില്ല എന്നുള്ളതായ ആ ഒരു സന്തോഷം, ആ ഒരു ഉറച്ച തീരുമാനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് സന്തോഷിക്കുവാൻ സാധിക്കും. അതേ ഇവിടെ പറയുന്നതായി സന്തോഷം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ ഉള്ളപ്പോൾ ഫലമായി ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ആരെങ്കിലും ജീവിതത്തിൽ ഉത്കണ്ഠകളോ കൺസേൺസോ നിറഞ്ഞവരായ ആളുകളാണെങ്കിൽ ഞാൻ നിങ്ങളോട് വളരെ വ്യക്തമായി പറയട്ടെ, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നില്ല എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പക്ഷപാതം കാണിക്കുന്നു എന്നുള്ളതല്ല, മറിച്ച് ദൈവത്തിൻ്റെ ആത്മാവിന് നിങ്ങൾ അവസരം കൊടുക്കാത്തതാണ്. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവിന് നിങ്ങൾ അവസരം കൊടുക്കുന്നെങ്കിൽ, കർത്താവ് യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവും ദൈവമായി സ്വീകരിച്ചവരായ ആളുകൾ ദൈവത്തിൻ്റെ ആത്മാവ് അവരുടെ ഉള്ളിലുണ്ടെന്നും ആ ആത്മാവിന് അവർ അവസരം കൊടുക്കണമെന്നും, അഥവാ കർത്താവ് യേശുക്രിസ്തുവിനെ ഇതുവരെയും രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിക്കാത്ത ആളുകൾ കർത്താവ് യേശുക്രിസ്തുവിനെ ദൈവവും കർത്താവും രക്ഷകനുമായി സ്വീകരിച്ച ശേഷം അവർക്ക് ലഭിക്കുന്ന ആ ആത്മാവിനെ നിങ്ങൾ അനുസരിച്ച് ജീവിച്ചാൽ ഈ ഫലമായ സ്നേഹവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അത് സകല ബുദ്ധിയും കവിയുന്ന ദൈവത്തിൻ്റെ സമാധാനമാണ്, സന്തോഷമാണ്. അത് പ്രാപിക്കുവാൻ ഞാൻ ഇന്ന് നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ധാരാളം വാക്യങ്ങൾ വായിക്കാനുണ്ട്, എന്നാൽ നമ്മുടെ ഈ ചുരുങ്ങിയ സമയം അതിന് അനുവദനീയമല്ല. ദൈവം അനുവദിച്ചാൽ നമ്മൾ അടുത്ത ദിവസങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ഇത് സംബന്ധിച്ച് സംസാരിക്കുന്നതാണ്. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ദൈവം തരുന്നതായ ആ സന്തോഷം ആത്മാവിൻ്റെ ഫലമായി ഞങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതായ ആ വലിയ വസ്തുത എന്ന് ഗ്രഹിപ്പാൻ തക്കോണം ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.